നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഏപ്രിൽ മുപ്പതാം തീയതി അക്ഷയ തൃതീയയാണ്. വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തീയതിയാണ് അക്ഷയ തൃതീയ എന്ന് അറിയപ്പെടുന്നത്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യുന്ന സത്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല എന്ന് പുരാതന കാലം മുതലേ വിശ്വാസമുണ്ട്. അന്ന് ചില പ്രവർത്തികൾ നമ്മൾ ചെയ്യുകയാണ് എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധിയും നേട്ടങ്ങളുമൊക്കെ നമുക്ക് സമ്മാനിക്കും. ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഒരു വർഷക്കാലം ധനപുരോഗതി വന്നു ചേരും. ഈ പറയുന്ന നക്ഷത്ര ജാതകർ അക്ഷയ തൃതീയ നാളിൽ ചില കാര്യങ്ങൾ ചെയ്യുക. അത് ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിൻ്റെ പെരുമഴയ്ക്കും കാരണമാകും. അക്ഷയ തൃതീയ ദിനത്തിൽ സൂര്യനും ചന്ദ്രനും അവരുടെ ഏറ്റവും ഉയർന്ന രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ദിവസം ഭക്തർ വിഷ്ണുവിനെയും ലക്ഷ്മി ദേവിയെയും ആരാധിക്കണം. അക്ഷയ തൃതീയ ദിനത്തിൽ നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ ചില സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ വാങ്ങിയാൽ നമുക്ക് ഭാഗ്യത്തിൻ്റെ പെരുമഴയാണ്. ഇപ്പോൾ സ്വർണത്തിനൊക്കെ അമിതമായ വിലയാണ്. ഈ സമയത്ത് എല്ലാവർക്കും ഒന്നും സ്വർണം വാങ്ങാൻ സാധിക്കുകയില്ല. എന്നാൽ ചില കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ അന്നേ ദിവസം കൊണ്ടുവരികയാണെങ്കിൽ നമുക്കൊരുപാട് അഭിവൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നമ്മുടെ ദുഃഖ ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധ്യമാകും. ആഗ്രഹിച്ചതൊക്കെ ഒരു വർഷക്കാലം കൊണ്ട് നമ്മുടെ കൈകളിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. സ്വർണം വാങ്ങിയില്ലെങ്കിലും രണ്ടേ രണ്ട് കാര്യങ്ങൾ ഈ പറയുന്ന നക്ഷത്ര ജാതകർ അവരുടെ വീടുകളിൽ വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും ഒരു വർഷക്കാലം ഇവർക്ക് ഭാഗ്യത്തിൻ്റെ പെരുമഴ തന്നെയായിരിക്കും. എത്ര വലിയ ദുഃഖങ്ങളുണ്ടെങ്കിലും ആ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. അക്ഷയ തൃതീയ ദിവസത്തിന് മുന്നേ നമ്മൾ ചില കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ ചെയ്യണം. വീടിൻ്റെ വൃത്തിയാണ് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആകർഷിക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ അക്ഷയ തൃതീയ ദിനത്തിൽ വീട് വൃത്തിയായി സൂക്ഷിക്കുക. ഹൈന്ദവ വിശ്വാസികൾ ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണുന്ന ഒരു ദിനമാണ് അക്ഷയ തൃതീയ. രണ്ടേ രണ്ട് കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ അന്നേ ദിവസം വാങ്ങിക്കൊണ്ടു വന്നാൽ നമുക്ക് പണത്തിൻ്റെ പെരുമഴ നമുക്കുണ്ടാകും. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്നിരുന്നാലും ഈ ദിവസം വീട്ടിൽ നിന്ന് കളയേണ്ട ചില കാര്യങ്ങളുണ്ട്. അല്ലാത്ത പക്ഷം ദേവീ കോപം ഉണ്ടായേക്കാം. അക്ഷയ തൃതീയയ്ക്ക് മുമ്പ് വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ട കാര്യങ്ങൾ നമുക്കറിയാം. നിങ്ങൾ നിർബന്ധമായും ചെയ്യേണ്ട കാര്യങ്ങൾ: പഴയ ചൂൽ.
ലക്ഷ്മി ദേവിയുടെ പ്രതീകമായി ചൂലിനെ കണക്കാക്കാറുണ്ട്. അക്ഷയതൃതീയ നാളിൽ വീട്ടിലെ ചൂല് പൊട്ടുന്നത് അശുഭകരമായി കണക്കാക്കുന്നു. അതിനാൽ അക്ഷയതൃതീയ നാളിന് മുൻപ് പൊട്ടിയ ചൂലുകളും പഴയ ചൂലുകളും പുറത്തു കളയണം. ഇതിലൂടെ ലക്ഷ്മി ദേവി നിങ്ങളിൽ പ്രസാദിക്കുകയും വീട്ടിൽ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ഞാൻ പ്രധാനമായും പറയുന്നത്, ചില നക്ഷത്രജാതകർ ആ ദിവസം വീട്ടിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ വാങ്ങുക. സ്വർണം വാങ്ങിയില്ലെങ്കിലും ഏറ്റവും അധികം നേട്ടത്തിലേക്കായിരിക്കും അവർ എത്തുക. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. അവരുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകും. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ പഴയ ചെരുപ്പുകൾ, പൊട്ടിയ ഷൂസുകളും ചെരുപ്പുകളും വീട്ടിൽ ദാരിദ്ര്യം കൊണ്ടുവരുമെന്നാണ് പറയപ്പെടുന്നത്. വീടിന് മുന്നിൽ പൊട്ടിയ ചെരുപ്പുകളും മറ്റും കണ്ടാൽ ലക്ഷ്മി ദേവി വാതിൽക്കൽ വന്ന് മടങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് അക്ഷയതൃതീയ നാളിൽ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന പൊട്ടിയ ചെരുപ്പുകൾ വീട്ടിൽ നിന്നും മാറ്റേണ്ടതാണ്. ഇത് നിർബന്ധമായും ചെയ്യുക. പഴയ ഷൂസൊക്കെ ഉണ്ടെങ്കിൽ ആ ഷൂസൊക്കെ എടുത്ത് കളയുക. ഉപയോഗശൂന്യമായ സാധനങ്ങൾ വീട്ടിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്, പ്രത്യേകിച്ച് ചെരുപ്പുകൾ. അതുപോലെ പൊട്ടിയ പാത്രങ്ങൾ. വീട്ടിലെ പൊട്ടിയ പാത്രങ്ങൾ കുടുംബത്തിലെ അസ്വസ്ഥത സൃഷ്ടിക്കുമെന്നാണ് വിശ്വാസം. പൊട്ടിയ പാത്രങ്ങൾ വീട്ടിൽ നെഗറ്റിവിറ്റി കൊണ്ടുവരുന്നു എന്നും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകില്ല എന്നും പറയപ്പെടുന്നു. അതുകൊണ്ട് പൊട്ടിയ പാത്രങ്ങൾ വീട്ടിൽ നിന്നും കളയുക. അതൊന്നും നമുക്ക് വേണ്ട, വല്ല ആക്രിക്കാരനും എടുത്തു കൊടുത്തേരെ. അതുപോലെ പഴയ വസ്ത്രങ്ങൾ. ലക്ഷ്മി ദേവി വീടിൻ്റെ ശുചിത്വം നോക്കുമെന്നാണ് വിശ്വാസം. വീടിൻ്റെ വൃത്തിയാണ് ലക്ഷ്മി ദേവിയെ വീട്ടിലേക്ക് ആകർഷിക്കുന്നത്. അതുകൊണ്ടാണ് അക്ഷയതൃതീയ ദിനത്തിൽ വീട് വൃത്തിയായി സൂക്ഷിക്കുക. പൊട്ടിയ പാത്രങ്ങൾ, മുഷിഞ്ഞതും അലക്കാത്തതുമായ വസ്ത്രങ്ങൾ എന്നിവ വീട്ടിൽ ഈ ദിനത്തിൽ സൂക്ഷിക്കരുത്. അതൊക്കെ എടുത്തു മാറ്റുക. അതുപോലെ ഉണങ്ങിയ ചെടികൾ. നമ്മുടെ വീട്ടിൽ ഉണങ്ങിയ ചെടികളുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. ചെടികൾ നട്ടിട്ടുണ്ടെങ്കിൽ ആ ചെടികൾ ഉണങ്ങാതെ നോക്കേണ്ടത് ആവശ്യമാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ചെടികളൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാതെയൊക്കെ സൂക്ഷിക്കുക. കാരണം ഉണങ്ങിയ ചെടികൾ വീട്ടിൽ വാസ്തുദോഷം ഉണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഉണങ്ങിയ ചെടി വീട്ടിൽ നിന്നും മാറ്റുന്നതിലൂടെ വിഷ്ണു ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം നിലനിർത്തുകയും ജീവിതത്തിൽ പുരോഗതി ഉണ്ടാവുകയും ചെയ്യും. മംഗളകരമായ എല്ലാ തുടക്കങ്ങൾക്കും ഐശ്വര്യത്തിനും സമൃദ്ധിക്കും ഈ ദിനം അത്യുത്തമമാണ്. അപ്പോൾ ആ ദിനത്തിൽ ഞാൻ ഈ പറയുന്ന നക്ഷത്രജാതകർ തീർച്ചയായും നിങ്ങളുടെ വീട്ടിൽ രണ്ടേ രണ്ട് കാര്യങ്ങൾ വാങ്ങുക.
വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വയ്ക്കുക. അത് നിങ്ങൾക്ക് സമൃദ്ധി കൊണ്ടുതരും. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അങ്ങനെ ഭാഗ്യത്തിലേക്ക് നയിക്കുന്ന, ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി നിങ്ങളെ സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുപോകുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ നടത്തി എടുക്കാൻ കഴിയുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ വാങ്ങേണ്ട സാധനം ഏതാണ് എന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഇത് വാങ്ങിക്കേണ്ട നക്ഷത്രജാതകർ ആരൊക്കെയാണ് എന്ന് പറയാം. ഈ നക്ഷത്രജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ അവരെ കൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുക. പലചരക്ക് കടയിൽ നിന്ന് വാങ്ങിയാൽ മതി. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ വീട്ടിൽ വാങ്ങുക തന്നെ ചെയ്യണം. അത് നിങ്ങൾക്ക് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയാ കഴിയുന്നതായി കാണുവാൻ സാധിക്കും. ആദ്യം നമുക്ക് നക്ഷത്രജാതകരെ അറിയാം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം, തിരുവാതിര, പുണർതം. ഈ നക്ഷത്രജാതകർ നിർബന്ധമായും ഈ പറയുന്ന സാധനം നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വയ്ക്കുക. നിങ്ങൾക്ക് സൗഭാഗ്യമാകും. നിങ്ങളുടെ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറും. നിങ്ങൾ എത്രമാത്രം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം ഇവരും ഈ സാധനം വാങ്ങുക. വളരെ നിസ്സാര വിലയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാവുന്ന കാര്യമേ ഉള്ളൂ. ആ കാര്യം നിങ്ങൾ വാങ്ങിവെക്കുക. രണ്ടേ രണ്ട് വസ്തുക്കൾ ഞാൻ പറഞ്ഞു തരാം. ആദ്യം ഈ നക്ഷത്രജാതകരെ ഒന്ന് അറിഞ്ഞോട്ടെ. അതിനുശേഷം നിങ്ങൾക്ക് ആര് എവിടെ നിന്നാണിത് വാങ്ങേണ്ടത്, എപ്പോഴാണ് വാങ്ങേണ്ടത് എന്നൊക്കെ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞു തരാം. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം ഇവരും ഇത് വാങ്ങുക. അതുപോലെ തന്നെ ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി അവരും ഈ രണ്ടേ രണ്ട് കാര്യങ്ങൾ വാങ്ങുക. നിങ്ങൾക്കൊക്കെയും ജിജ്ഞാസയുണ്ടാകും ആ എന്ത് സാധനമാണ് വാങ്ങേണ്ടത് എന്ന്. രണ്ടേ രണ്ട് കാര്യങ്ങൾ. ഒരുപക്ഷെ നിങ്ങൾക്കിത് അറിയാവുന്ന കാര്യമായിരിക്കാം. നിങ്ങളുടെ വീട്ടിലെ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ നിങ്ങൾക്ക് പകർന്നു തന്നിട്ടുള്ള അറിവാകാം. പക്ഷേ ഈ ഒരു കാര്യം നിങ്ങൾ വാങ്ങുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരും. ഒത്തിരി ദുഃഖങ്ങൾ മാറിക്കിട്ടും. ആശിച്ചതും ആഗ്രഹിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. നിർബന്ധമായും ഈ നക്ഷത്രജാതകർ ഇത് വാങ്ങണം. വാങ്ങിയാൽ നിങ്ങൾക്ക് സമ്പത്തും സമൃദ്ധിയും വന്നു ചേരും. വാങ്ങേണ്ടത് അക്ഷയ തൃതീയ ദിനത്തിലാണ്. അതിരാവിലെയാണ് വാങ്ങേണ്ടത്. രാവിലെ ഒരു ഒൻപത് മണിക്കിടയ്ക്കും പതിനൊന്ന് മണിക്കിടയ്ക്കും വാങ്ങാൻ സാധിക്കുമെങ്കിൽ അതും വാങ്ങുക. അതല്ല അതിരാവിലെ ഏതെങ്കിലും കടയിൽ നിന്നും വാങ്ങാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങുക. അക്ഷയ തൃതീയ ദിനത്തിൽ സ്വർണമൊന്നും വാങ്ങിയില്ലെങ്കിലും ഈ ഒരു കാര്യം നിങ്ങൾ വാങ്ങിയാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ സമ്പത്ത് വന്നു നിറയുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. നിങ്ങൾക്ക് സ്വർണം വാങ്ങുന്നതിനേക്കാൾ ഗുണം നിങ്ങൾക്ക് ലഭിച്ചേക്കാം.
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഉപ്പ്, കല്ലുപ്പ്. കല്ലുപ്പ് നിങ്ങൾ വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വെക്കുക. വാങ്ങുക മാത്രമല്ല, ഒരു ചെറിയ പാത്രത്തിൽ ഇതിട്ട് അടച്ചു വെക്കുക. അത് എടുക്കാനേ പാടില്ല. ഒരു വർഷക്കാലം നിങ്ങൾ അത് സൂക്ഷിച്ചു വെക്കുക. രണ്ടാമത് നിങ്ങൾ വാങ്ങേണ്ട കാര്യം തുവരപ്പരിപ്പ്. നമ്മൾ സാമ്പാറിലൊക്കെ ഇടാറില്ലേ തുവരപ്പരിപ്പ്? ഈ തുവരപ്പരിപ്പ് വാങ്ങുക. ഇത് രണ്ടും കടയിൽ നിന്ന് വാങ്ങുക. ചില കടക്കാരൊന്നും ഇത് തരില്ല അക്ഷയതൃതീയ ദിനത്തിൽ, അതിരാവിലെ ഇതൊന്നും തരില്ല. കാരണം അവർക്കും വളരെ ഐശ്വര്യം പോകുന്ന പരിപാടികളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾ ഇത് വാങ്ങുക. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏതെങ്കിലും കടയിൽ നിന്നും ഈ തുവരപ്പരിപ്പും അതുപോലെ തന്നെ ഉപ്പും വാങ്ങുക. വാങ്ങി നിങ്ങളുടെ വീട്ടിൽ വെക്കുക, അടച്ചു വയ്ക്കുക, നന്നായി വെക്കുക. അതിനുശേഷം നെയ്ദീപം കത്തിച്ച് വിഷ്ണുവിനെയും സരസ്വതീ ദേവിയെയും പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സൗഭാഗ്യം വന്ന് നിറയുന്നതായി കാണുവാൻ സാധിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ നക്ഷത്രജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരെ കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യിപ്പിക്കുക. വളരെ നിസ്സാരം. തുവരപ്പരിപ്പും ഉപ്പും കല്ലുപ്പ് ഇത് രണ്ടും വാങ്ങുക. ഒരു കലത്തിലോ അല്ലെങ്കിൽ ഒരു ഡെപ്പിയിലോ ഇട്ട് അടച്ചങ്ങ് വെച്ചേക്കുക. കുറച്ചു കാലം അവിടെ ഇരിക്കട്ടെ. നിങ്ങളുടെ സൗഭാഗ്യം ഒരു പതിനൊന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. ഇത് അച്ചട്ടായിരിക്കും. അക്ഷയതൃതീയ ദിനത്തിൽ ഈ ഒരു കാര്യം ചെയ്യുന്ന ഏതൊരു വീട്ടിനും സൗഭാഗ്യമായിരിക്കും, ഏതൊരു വീട്ടിനും ഐശ്വര്യമായിരിക്കും. ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങൾക്കെത്താൻ സാധിക്കും. ജീവിതം മാറും, എല്ലാ തരത്തിലും ഉയർച്ച വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതും കൊതിച്ചതും ഒക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. തുവരപ്പരിപ്പും ഉപ്പും വാങ്ങി വെക്കുക. അതിരാവിലെ കഴിയുമെങ്കിൽ വാങ്ങുക, അല്ലെങ്കിൽ ഒരു ഒമ്പതിനും പതിനൊന്നിനും ഇടയ്ക്ക് വാങ്ങി വീട്ടിൽ ഒരു കലത്തിൽ ഇട്ട് അടച്ചു വെക്കുക. സെപ്പറേറ്റ് രണ്ട് കലത്തിലായിട്ട് വേണം വെക്കാൻ, അല്ല ഒറ്റ കലത്തിലായിട്ട് വെക്കരുത്. രണ്ടും രണ്ട് കലത്തിലോ രണ്ട് ഡെപ്പിയിലോ ഇട്ട് വെക്കുക. അൻപത് ഗ്രാമോ നൂറ് ഗ്രാമോ തുവരപ്പരിപ്പായാലും മതി. അത് സൗഭാഗ്യ സമ്പന്നതയിൽ നമ്മളെ കൊണ്ടെത്തിക്കും. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറ്റിയെടുക്കും. അപ്പോൾ ഈ നക്ഷത്ര ജാതകർ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഈ തുവരപ്പരിപ്പും ഇതും വാങ്ങുക. സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ കഴിയും. അക്ഷയതൃതീയ ഏറ്റവും അനുകൂലമാകുന്നത് ഈ നക്ഷത്ര ജാതകരാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഈ നക്ഷത്ര ജാതകരെ കൊണ്ട് വാങ്ങിപ്പിക്കണമെന്ന്. ചില കടക്കാരൊന്നും ഇത് തരില്ല. അതിരാവിലെ ഒന്നും ചെന്ന് ചോദിച്ചാൽ ഉപ്പും തുവരപ്പരിപ്പൊന്നും തരില്ല. അവർക്കറിയാം ലക്ഷ്മി ദേവി പടിയിറങ്ങി പോകുമോ എന്നുള്ള ഭയം ചിലർക്കുണ്ട്. അങ്ങനെയൊന്നും സംഭവിക്കില്ല. അതൊക്കെ അബദ്ധങ്ങളാണ്, ചുമ്മാതാണ്. ലക്ഷ്മി ദേവിയെ നമ്മളും വരവേൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീട്ടിലൊന്ന് ശുദ്ധീകരിക്കുക. അതുപോലെ തന്നെ അശുദ്ധിയായിരിക്കുന്ന സമയത്ത് ഈ ഒരു കാര്യം ചെയ്യാതിരിക്കുക. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരട്ടെ. ഈ അക്ഷയതൃതീയ തന്നെ നിങ്ങൾക്കൊരു വലിയ അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.